ഡോക്ടർ മോഹൻ വർഗീസ്, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞതുപോലെ അസീം മുനീർ തുടങ്ങി വെച്ച അയാളുടെ കുബുദ്ധിയിൽ ഉദിച്ച ചില കാര്യങ്ങൾ ഒടുവിൽ എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിദേശ രാജ്യങ്ങളുടെ മുന്നിൽ പോയി കേഴുന്ന പാകിസ്ഥാൻ, ഒരിക്കൽ കൂടി ആ ഒരു കാഴ്ച ഇവിടെയും നമ്മൾക്ക് കാണേണ്ടി വന്നു. പക്ഷേ ഇത്തവണ അവർ പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്ക് പോയി കാര്യങ്ങൾ എന്നുള്ളതല്ലേ ഡോക്ടർ മോഹൻ വർഗീസ്?
അങ്ങനെ വേണം കരുതാൻ. ഒരു ഒരു വ്യക്തിയുടെ അസിം മുനീർ എന്ന മിലിറ്ററി ജനറലിന്റെ ഒരു ദുർബുദ്ധി, അതിന് ഒരു രാജ്യം എത്ര വലിയ വിലയാണ് കൊടുക്കേണ്ടി വന്നത്. പാകിസ്ഥാൻ എന്ന രാജ്യം ഇന്ന് മുഖം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. ഭീകരരെ നട്ടു നനച്ചു വളർത്തുന്ന രാജ്യമെന്ന പ്രതിച്ഛായ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയുകയാണ്, ലോക ലോകത്തിന് മുന്നിൽ അത് വ്യക്തമാക്കുകയാണ്. അപ്പം അതുകൊണ്ട് പാകിസ്ഥാൻ എന്താണ് എന്ന് കുറച്ചുകൂടി വ്യക്തമായി ലോകത്തിന് ബോധ്യമായി. അത് മാത്രമല്ല, പാകിസ്ഥാൻ ഇന്ത്യയുമായി പോരടിച്ച് നിൽക്കാനുള്ള സൈനികമായ കരുത്തോ ആ ഒരു കോർഡിനേഷനോ ഇല്ല എന്നതും കുറച്ചുകൂടി വ്യക്തമായി. മാത്രമല്ല, ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് there are certain take aways. ഇന്ത്യയുടെ ഭാഗത്ത് ചില കാര്യങ്ങൾക്ക് ഉറപ്പ് വേണമായിരുന്നു. അതിൽ ഒന്ന്, ഇന്ത്യയുടെ പുതിയതായി ഇന്ത്യൻ സായുധ സേനയുടെ ഭാഗമായി മാറിയ ആയുധങ്ങളുടെ പ്രഹരശേഷിയെ ഒന്ന് അളക്കേണ്ടതുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ബ്രഹ്മോസ് മിസൈൽ. യഥാർത്ഥത്തിൽ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പ്രഹരശേഷിയെക്കുറിച്ചുള്ള വ്യക്തമായ ബോധ്യം ഇപ്പോൾ ഇന്ത്യയുടെ സൈന്യത്തിനുണ്ട്. അതാണ് രാജ്നാഥ് സിംഗ് ബ്രഹ്മോസിൻ്റെ ഒരു പ്ലാന്റ് ഉദ്ഘാടന വേളയിൽ പറഞ്ഞത്. ബ്രഹ്മോസിനെക്കുറിച്ച് ഏറെ വാചാലനാകുന്ന പ്രതിരോധ മന്ത്രിയെ നമ്മൾ കണ്ടു. അതുപോലെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആകാശ് മിസൈലുകൾ നമ്മുടെ ആകാശം സുരക്ഷിതമാക്കാൻ വേണ്ടി വ്യോമ പ്രതിരോധ സംവിധാനം ഒരുക്കുന്നതിന് വലിയ മുതൽക്കൂട്ടായി എന്നത് കണ്ടു.
അതെ,
മാത്രമല്ല, റഷ്യയിൽ നിന്ന് നമ്മൾ സോഴ്സ് ചെയ്ത S four hundred defence system, ആ പിനാക്കമുണ്ട്, അതെ, എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം അത് ഒന്നാം തരമായി അതിൻ്റെ ഫങ്ഷൻ ചെയ്തു എന്നത് അഭിമാനാർഹമായ കാര്യമാണ്.
കൂടാതെ പിനാക്കയുണ്ടെന്ന് തോന്നുന്നു.
അത് മാത്രമല്ല, നമ്മുടെ ഒരു മൊത്തത്തിലുള്ള offensive capability and defensive capability ഒരുപോലെ നമുക്ക് തന്നെ ബോധ്യമായി. ഇത് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നമുക്ക് സ്വയം ഒരു റിയൽ ബാറ്റിൽ സിറ്റുവേഷനിൽ നിന്ന് മാത്രമേ നമുക്കത് ബോധ്യമാവൂ. അത് ഭാവിയിലേക്കുള്ള സുരക്ഷാ കവചം ഒരുക്കുന്നതിന് ഇന്ത്യയെ വളരെ വലിയ രീതിയിൽ സഹായിക്കുന്നു എന്നതാണ് the take away. രണ്ടാമത്തെ ഒരു ടേക്ക് അവേ എന്ന് പറയുന്നത്, India has shown its willingness and also the determination to counter terror. അത് പറയുക മാത്രമല്ല, അതിർത്തി കടന്ന് അകത്ത് കയറി പ്രഹരിക്കാൻ ഞങ്ങൾ മടിക്കില്ല. Operation Sindoor is not a one day wonder, it's not a one time affair. ഇത് തുടരും. വേണ്ടി വന്നാൽ ഭാവിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഭീകരരെ പടച്ചു വിടാനാണ് ഇനിയും ഭാവമെങ്കിൽ ഇനിയും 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 തുടരാനുള്ള ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഒരു വശത്ത് നിന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. വെടിനിർത്തലൊക്കെ അവിടെ നിൽക്കും. ഇത് താൽക്കാലിക വെടിനിർത്തൽ, ആ രീതിയിൽ അതൊരു താൽക്കാലിക വെടിനിർത്തൽ, ശാശ്വതമായ സമാധാനം എന്ന നിലയിലല്ല ഇന്ത്യ അതിനെ കണ്ടിട്ടുള്ളത്. ആ രീതിയിലാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നദീജല കരാർ മരവിപ്പിച്ചത് അതുപോലെ നിലനിൽക്കുന്നു. ഭാവിയിൽ ഈ കരാർ പുനരുജ്ജീവിപ്പിക്കണമെങ്കിൽ Pakistan will have to come to the negotiating table.
അതാണ്
ചർച്ചയ്ക്ക് വേണ്ടി ഇന്ത്യയോട് ഉപാധികളില്ലാതെ ചർച്ചയ്ക്ക് വേണ്ടി ഒരുങ്ങിയെങ്കിൽ മാത്രമേ ഭാവിയിൽ ജലം വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങളിലെത്താനാവൂ. അതുപോലെ തന്നെ പാകിസ്ഥാൻ കാട്ടിയ വലിയ ബ്ലണ്ടറാണ് സിംല കരാറിൽ നിന്ന് പിന്നോട്ട് പോയത്. സിംല കരാറിൽ നിന്ന് പിന്നോട്ട് പോയി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? പാകിസ്ഥാൻ ഏകപക്ഷീയമായി പിന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ കരാർ ഇന്ന് നിലവിലില്ല, അത് പുനഃസ്ഥാപിച്ചിട്ടില്ല എന്നോർക്കണം. അതിനർത്ഥം നിയന്ത്രണ രേഖയുടെ മറുപുറത്ത് ഇന്ത്യക്ക് അവകാശമുണ്ട്, ഇന്ത്യൻ സൈന്യത്തിന് കടന്നു കയറാം, യാതൊരു നിയമവും അതിനെ വിലക്കുന്നില്ല. അപ്പൊ ഈ ഓപ്ഷൻസ് എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് all the strategic options, options to maintain strategic autonomy, ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ യുദ്ധ വിരാമ കരാറിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
അതെ
അത് പ്രഖ്യാപിച്ചതിൻ്റെ കാര്യത്തിലെ ചില ആശയക്കുഴപ്പങ്ങൾ, അതാരാണ് പ്രഖ്യാപിക്കേണ്ടത്, എപ്പോഴാണ് പ്രഖ്യാപിക്കേണ്ടത്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അത് മുൻകൂട്ടി പറഞ്ഞത് ശരിയായോ മുതലായ കാര്യങ്ങളിൽ ഒരു പക്ഷേ കുറച്ചു നേരം ചർച്ച നടന്നേക്കാം.
അതെ അതാണ് അതാണ്.
ഇപ്പോൾ പിന്മാറിയത് ശരിയായോ അതിനെക്കുറിച്ചും ചർച്ച ഉണ്ടായേക്കാം.